ഹലോ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈദരാബാദി കുട്ടികൾ വന്നിട്ടുണ്ട് മച്ചാനെ. കാണിച്ചു തരാം. ഇങ്ങോട്ട് കുറച്ചും കൂടി നോക്കിയെന്ന് ക്യാമറ. ശരിയാ, ഇത് നോക്കി, ഇതാണ് പെട്ടക്കുട്ടി പറഞ്ഞാലും പോരാ. ഇതൊരു പെട്ടയും ഇതാണ് കൊറ്റനെയും കാണിച്ചു കൊടുക്കുന്ന. ഇതാണ് കൊറ്റ. എൻ്റെ അമ്മ, പറഞ്ഞാലും വേണ്ടില്ല, സൂപ്പർ സാധനം. ഇതാ ഇടുക്കാച്ചി ചെവിയിറക്കും, നല്ല ഹൈദരാബാദി, നല്ല പാൽ കൂടിയൊക്കെ കിട്ടിയ ആടാണ്. ഇത് രണ്ടും കൂടി കൊടുക്കുന്നുണ്ട് 20,500 ഉറുപ്പിക്ക കൊടുക്കുന്നത് രണ്ടും കൂടി. ശരിയാ, വേണ്ടവർ പറഞ്ഞോളി, നമ്മുടെ ഹരീഷേട്ടൻ്റെ ആടാണ്. അത് കഴിഞ്ഞ് ഒരു പഞ്ചാബ് ബീറ്റലൊരു കുട്ടിയുണ്ട് മച്ചാൻ. ഇതാ ഇങ്ങട് നോക്കി, ഇതാണ് കുട്ടി. നല്ല വെള്ളിക്കണ്ണ്, ചെവിയിറക്കം, ഇടന്നുകളൊക്കെ ഉഷാറായിട്ടുണ്ട്. ഇത് നമ്മുടെ ഹരീഷേട്ടൻ്റെ ആടാണ്. രണ്ടും മൂന്നും ഹരീഷേട്ടൻ്റെ ആടാണ്. ആൾക്ക് ആട് കൊടുക്കണം പറഞ്ഞു, എൻ്റെ പറഞ്ഞിട്ട് ആ വീഡിയോ ചെയ്യാണ്. വേണ്ടവർ ഇതേപോലെ ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നമ്പർ കൊടുക്കുക, അതിൽ വിളിച്ചാൽ മതി. ഈ ആടിൻ്റെ വില 15,500 റുപ്യ പറയുന്നുണ്ട്. വേണ്ടവർ വിളിച്ചോളി, എൻ്റെ നമ്പർ കൊടുക്കുക. നമ്മുടെ ഏട്ടനെ വിളിച്ചാൽ ഭയങ്കര തിരക്കായിരിക്കും. എൻ്റെ നമ്പർ വിളിക്കുക. വില ഫിക്സ്ഡ് ആണ് കേട്ടോളി. അതന്നെ. ശരി, നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ ബൈ.